Hello, hi, welcome to all. എല്ലാവരും സുഖമായി സേഫ് ആയിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമുക്കിപ്പം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ് എന്നുള്ളത് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങളൊക്കെ വിട്ട് കളയുക. നെഗറ്റീവിനെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. ടൈംലെസ് ആയതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോൾ വരുന്നോ അപ്പോൾ നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ആവുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ്? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണെയും അതേപോലെ തന്നെ നിങ്ങളുടെ കറന്റ് സിറ്റുവേഷനും മനസ്സിലേക്ക് കൊണ്ടുവരിക. അവരുടെ കൂടെ സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെന്റ് മനസ്സിലേക്ക് കൊണ്ടുവരിക. പോസിറ്റീവ് ആയിട്ട് തന്നെ തിങ്ക് ചെയ്യുക. ഓക്കെ, എന്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്? Six of Pentacle. എന്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്? Ten of Pentacle, Eight of Cups, oh, the Lovers card, Two of Wands, Strength card, എന്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്? Ace of Swords, എന്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്? ഒരു കാർഡും കൂടെ. ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്. ബോട്ടം ഓഫ് the deck വന്നിട്ടുള്ളത് നയൻ ഓഫ് സോർഡ്സ് ആണ്. ഓക്കെ, ഓക്കെ, ഈ ഒരു കാർഡ്സ് കിട്ടിയതിൽ നിന്നും എനിക്ക് മനസ്സിലായത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഇപ്പോൾ ഒരു സെപ്പറേറ്റഡ് സിറ്റുവേഷൻ ആയിരിക്കാം. ഓക്കെ, എയ്റ്റ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, സിക്സ് ഓഫ് പെന്റക്കിൾ വന്നിട്ടുണ്ട്, നയൻ ഓഫ് സോർഡ്സ് ആണ് ഓവറോൾ എനർജി വന്നിട്ടുള്ളത്. നിങ്ങൾ തമ്മിൽ ഒരു സെപ്പറേറ്റഡ് സിറ്റുവേഷൻ ആയിരിക്കാം. നിങ്ങളിൽ ആരോ ഒരാൾ മൂവ് ഓൺ ചെയ്തിട്ടുണ്ടാകാം. മേ ബി ഇത് നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം. ഓക്കെ, നിങ്ങൾ റിലേഷൻഷിപ്പിലേക്ക് വന്നതിന് ശേഷം വളരെയധികം സ്നേഹം തന്നിട്ട്, എന്താ പറയാ, നിങ്ങൾ വളരെയധികം, അതായത് നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും കൂടുതൽ സ്നേഹം തന്നിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം നിങ്ങളുടെ ഈ വ്യക്തി എന്ന് പറയുന്നത്. Then അതിനുശേഷം പെട്ടെന്നൊന്നും പറയാതെ നിങ്ങളിൽ നിന്നും വിട്ടുപോയിട്ടുള്ള വ്യക്തികളായിരിക്കാം. ഓക്കെ, നിങ്ങളുടെ ഈ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളടുത്ത് ഒന്നും തന്നെ പറയാതെ നിങ്ങളിൽ നിന്നും പോയ ഒരാളായിരിക്കാം ഇത്. നിങ്ങൾക്ക് തന്നെ അറിയില്ല എന്താണ് റീസൺ എന്നുള്ളത്. ഓക്കെ, ഈ പേഴ്സണെ സംബന്ധിച്ച് ഇപ്പോൾ അവർ കുറച്ച് കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ളത് അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്, നിങ്ങൾ ഈ ഒരു സെപ്പറേറ്റഡ് സിറ്റുവേഷനിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവർ കോൺസെൻട്രേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നത് അവരുടെ കരിയർ ബേസ് ആയിരിക്കാം. ഓക്കെ, അവരുടെ ജോബ് സംതിങ് എന്തെങ്കിലുമൊക്കെ കാര്യത്തിനായിരിക്കാം അവര് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടായിരിക്കുക, അല്ലെങ്കിൽ അവരുടെ ഫാമിലിക്കായിരിക്കാം. ഓക്കെ, എന്ത് തന്നെ സിറ്റുവേഷൻ ആണെങ്കിലും അത് എൻഡ് ആക്കിയിട്ട് നിങ്ങളടുത്തോട്ട് വരണമെന്നാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഇത് ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്, അതുപോലെ ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്. ഡെത്ത് കാർഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ, നിങ്ങൾ എത്ര സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിലും ആ ഒരു സിറ്റുവേഷൻ എൻഡ് ആയിട്ട് ഒരു റീബർത്ത് ആണ് ഡെത്ത് കാർഡ് മീൻ ചെയ്യുന്നത്. അവസാനം വന്നിട്ടുള്ള കാർഡാണ്. ഓക്കെ, the lovers കാർഡിന്റെ താഴെയാണ് ഡെത്ത് കാർഡ് വന്നിട്ടുള്ളത്. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ തമ്മിൽ പല പാസ്റ്റ് ലൈഫ് കണക്ഷനും ഉണ്ടെങ്കിൽ, ഓക്കെ, ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് നിങ്ങൾ ട്വിൻ ഫ്ലെയിം ആണോ അല്ലെങ്കിൽ സോൾമേറ്റ് ആണോ എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ നിങ്ങൾ തമ്മിൽ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട്. നിങ്ങളുടെ ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾക്കൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട്. നിങ്ങളുടെ സോളുകൾ ഒന്നിക്കേണ്ട സോളുകളാണ്. സോ നിങ്ങളുടെ സിറ്റുവേഷൻ എന്ത് തന്നെയാണെങ്കിലും അത് എൻഡ് ആകുന്നതാണ്, ഒരു റീബർത്ത് സംഭവിക്കുന്നതാണ്. ഓക്കെ, നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ അവരുടെ ചിന്തകളിൽ ഇങ്ങനെ കിടന്ന് അലട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ മെമ്മറീസ്, അതിന്റെ കൂടെ തന്നെ നിങ്ങളുടെ മെമ്മറീസ് അവരെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ കാര്യങ്ങളിൽ അവർ സ്റ്റക്ക് ആയിട്ട് നിൽക്കുകയാണ്. ഓക്കെ, ഒരു കരിയർ ബേസ് ആണെങ്കിലും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണെങ്കിലും ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഫ്രണ്ട്സിന് വേണ്ടിയിട്ടാണെങ്കിലും എന്ത് സിറ്റുവേഷന് വേണ്ടിയിട്ടാണ് നിങ്ങളെ മാറ്റി നിർത്തിയതെങ്കിലും ഈ ഒരു സമയത്തൊക്കെ നിങ്ങളുടെ ഓർമ്മകൾ, നിങ്ങളുടെ മെമ്മറീസ് അവരുടെ ഉള്ളിലേക്ക് ഇങ്ങനെ കിടന്നു വരികയാണ്. അവർക്കൊന്നും കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണ് അവർ ഫേസ് ചെയ്യുന്നത് ഈ ഒരു കറന്റ് എനർജിയിൽ. ഓക്കെ, അവർ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ കൂടെയുള്ള ഒരു ഫാമിലിയാണ്, ഹാപ്പി ആയിട്ടുള്ള ഒരു ഫാമിലി വേണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നതും നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ടെൻ ഓഫ് പെന്റക്കിളും ലവേഴ്സ് കാർഡും വന്നിട്ടുണ്ട്.
ഓക്കെ, വെയിറ്റ് ചെയ്യുന്നുണ്ട് ഈ പേഴ്സൺ. ടു ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. നിങ്ങളടുത്തോട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ഈ പേഴ്സൺ വെയിറ്റ് ചെയ്യുന്നുണ്ട്. മേ ബി നിങ്ങൾ അങ്ങോട്ട് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നതായിരിക്കാം. അതായത് നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് നിങ്ങൾ തമ്മിൽ വളരെയധികം സ്നേഹിച്ച് മുന്നോട്ട് പോയിട്ടുണ്ടാകും. എന്നിട്ട് നിങ്ങളെ ഈ പേഴ്സൺ പെട്ടെന്നൊരു നിമിഷം സഡൻ ആയിട്ട് ഇട്ടിട്ട് പോയിട്ടുണ്ടാകും. ഓക്കെ, ഇത് നിങ്ങൾക്ക് താങ്ങാൻ സാധിച്ചിട്ടുണ്ടാകില്ല. നിങ്ങൾ ഒരുപാട് തവണ ഇവരുടെ പുറകാലെ പോയിട്ടുണ്ടാകും, നിങ്ങൾ ചേസ് ചെയ്ത് പോയിട്ടുണ്ടാകും, നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടാകും, നിങ്ങൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടാകും. ആ ഒരു വ്യക്തി ഇല്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ഒരുപാട് അവരുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടാകാം. പക്ഷെ ആ സമയത്തൊക്കെ ആ പേഴ്സൺ വേറൊരു സിറ്റുവേഷന് വേണ്ടിയിട്ട്, അവരുടെ വേറൊരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അതെന്താണോ അത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് കണക്ട് ചെയ്യുന്നത് എടുക്കാം. May be third party situation ആയിരിക്കാം, അല്ലെങ്കിൽ കരിയർ ബേസ് ആയിരിക്കാം. എന്താണെങ്കിലും ആ ഒരു സിറ്റുവേഷനിലേക്ക് അവർ നിങ്ങളെ വിട്ടിട്ട് പോകുന്ന ഒരു സിറ്റുവേഷനാണ് ഉണ്ടായിട്ടുണ്ടാകുക. ഓക്കെ, ആ ഒരു സമയത്ത് നിങ്ങൾ ഒരുപാട് പെയിൻ അനുഭവിച്ചിട്ടുണ്ടാകും. ഓക്കെ, അത് നിങ്ങൾക്ക് താങ്ങാൻ സാധിച്ചിട്ടുണ്ടാകില്ല. ഓക്കെ, പക്ഷെ ഇപ്പോൾ ആ പേഴ്സണെ സംബന്ധിച്ചിട്ട് ആ ഒരു അങ്ങനെ അവർ ചെയ്തത് ആലോചിക്കുമ്പോൾ അവർക്ക് വളരെയധികം വിഷമം തോന്നുന്നുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുതായിരുന്നു എന്നുള്ള ഒരു എനർജിയിലാണ് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സ്ട്രെങ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്തോട്ട് ഈ പേഴ്സൺ ചിലപ്പം ചിലവരുടെയെങ്കിലും എനർജിയിൽ പറയാണ്, നിങ്ങളുടെ അടുത്തോട്ട് ഈ പേഴ്സൺ തിരിച്ചു വന്നിട്ടുണ്ടാകും, പക്ഷെ നിങ്ങൾ റിജക്ട് ചെയ്തിട്ടുണ്ടാകും. നിങ്ങളെ പാസ്റ്റിൽ വേദനിപ്പിച്ചിട്ടുള്ള ഒരാളായതുകൊണ്ട് നിങ്ങൾ വേണ്ട എന്ന് വെച്ചിട്ടുണ്ടാകാം, നിങ്ങൾ മൈൻഡ് ചെയ്യാതെ നിന്നിട്ടുണ്ടാകാം, നിങ്ങൾ ഈ ബന്ധത്തിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് നിൽക്കുന്നുണ്ടാകാം. പക്ഷേ ഈ പേഴ്സൺ അത് പെയിൻ ആണ്, ആ പേഴ്സൺ അത് വേദനിക്കുന്നുണ്ട്. ആ പേഴ്സൺ പഴയതുപോലെ നിങ്ങൾ ചെന്നതുപോലെ അവരിലേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട് ഈ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ പ്രസൻസ് ഒക്കെ ഈ പേഴ്സൺ ഇപ്പോൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. May be third party situation ഒക്കെ കൊണ്ട് നിങ്ങൾ സെപ്പറേറ്റഡ് ആയിപ്പോയ ആളുകളായിരിക്കാം. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വേറെ ഏതെങ്കിലും വ്യക്തികൾ വന്നിട്ട് ആ ഒരു സമയത്ത് നിങ്ങളെ ഇട്ടിട്ട് പോയിട്ടുണ്ടാകാം. അതുപോലെ തന്നെ പാസ്റ്റിൽ വളരെയധികം സ്റ്റക്ക് ആയിട്ട് നിൽക്കുന്നുണ്ട് ഈ പേഴ്സൺ. നിങ്ങളോട് ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം ആലോചിക്കുമ്പോൾ അവർക്ക് വളരെയധികം വിഷമം തോന്നുന്നുണ്ട്, അവരത് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവ് ആയിട്ടുള്ള പേഴ്സൺസ് ആയിരിക്കാം നിങ്ങളുടെ ഈ വ്യക്തി എന്ന് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിരിക്കാം, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിരിക്കാം, നിങ്ങളുടെ ഈ വ്യക്തി സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിരിക്കാം. ഡാൻസ്, പാട്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കുറച്ച് ഒരു എന്താ പറയാ, മറ്റുള്ളവർ കുറച്ച് അറിയപ്പെടുന്ന ആളുകളുമായിരിക്കാം. ഓക്കെ, നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ അതുമായി കണക്ട് ചെയ്യുന്ന കാര്യങ്ങൾ എടുക്കുക. ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്, വളരെ ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട് നിങ്ങളെ കുറിച്ചിട്ട്. നിങ്ങളുടെ മെമ്മറീസിൽ ഈ പേഴ്സൺ സ്റ്റക്ക് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ അടുത്ത് അവർ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഒന്നും കൂടെ റീയൂണിയൻ, നിങ്ങൾ തമ്മിൽ ഒന്നും കൂടി കണക്ട് ആകണം. അതായത് ഡിസ്കണക്ട് ആയിട്ട് പോയിട്ടുള്ള ഒരു ബന്ധം എന്താ പറയാ, റീകണക്ട് ആകണം. ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ആൻഡ് കമന്റ് ചെയ്യുക.